Hi, namaste, welcome to Trivandrum Junction vlog. ഞാൻ ദീപ. ഇന്ന് തിരുവോണം നാളിൽ ഇടേണ്ട പൂവെന്ന് പറയുന്നത് ജമന്തിയാണ്. അതായത് വിഷ്ണു ഭഗവാനെ മനസ്സിൽ സങ്കല്പിച്ചുകൊണ്ടാണ് അത്തത്തിലേക്ക് ജമന്തി പൂവ് ഇടേണ്ടത്. ഇതിനിടയ്ക്ക് പാറുകുട്ടി ഓടി വന്നിട്ടുണ്ട്. അവൾക്ക് വേണ്ടിയിട്ട് ഞാൻ ചന്ദനവും ഇട്ടു. പിന്നെ അവൾക്കൊരു മഞ്ഞക്കൊടിയും കഴുത്തിൽ കെട്ടിക്കൊടുത്തതിന് ശേഷം പൂ പറിക്കാനാണ് പോയത്. ഹാപ്പി ഓണം. വൈകുന്നേരം അത്തം ഇളക്കാൻ വേണ്ടിയിട്ട് അട വേണമല്ലോ, അതിന് വേണ്ടിയിട്ട് അടയപ്പം ഉണ്ടാക്കുകയാണ്. അതിന് വേണ്ടി കുറച്ച് അരിയെടുത്ത് തിളച്ച വെള്ളം ഒഴിച്ച് നല്ലൊരു പരുവത്തിൽ കുഴച്ച് വയ്ക്കുകയാണ്.
ഇത് അത്തത്തിന്റെ ലാസ്റ്റ് ഡേ ആണ്. അപ്പോൾ ഇത് നമുക്ക് ഇളക്കാം. അപ്പോൾ ഞാൻ ആ 10-ാമത്തെ ഗണപതിയാണ് വെച്ചിട്ടുള്ളത്. ഇതാണ് 10-ാമത്തെ ദിവസത്തെ അത്തം. ഒരു സൈഡിലെ പൂവൊക്കെ കാക്ക കുത്തിയെടുത്തോണ്ട് പോയിട്ടുണ്ട്. ഈ അത്തത്തിന്റെ പൂവിനെ നമ്മൾ മാറ്റിയതിന് ശേഷം വേറൊരു പൂവാണ് വയ്ക്കേണ്ടത്. ബാക്കിയുള്ള പൂവിനെയൊക്കെ നമുക്ക് മാറ്റാം. ഈ പൂവിനെ നമുക്ക് മാറ്റാം. രാവിലെ ചെയ്തതുപോലെ തന്നെ ചാണകം ഒഴുകുക എന്നതിന് ശേഷം സെയിം ഗണപതിയാണ്, അതിന്റെ പുറത്ത് വേറൊരു പൂവൊക്കെ വെച്ച് നമ്മൾ അത്തത്തിന് പൂവൊക്കെ ഇട്ട് ഭംഗിയാക്കുക. ഈ ദിവസം ഇട്ട ഗണപതിയാണ്, ചാണകം കൊണ്ടുണ്ടാക്കിയ ഗണപതിയാണ്. ആ സങ്കല്പമായിട്ടുണ്ടാക്കിയില്ലേ, അതെല്ലാം ഈ പൂവിന്റെ ഇടയിലോട്ട് നമുക്ക് വയ്ക്കാം. അതായത് അത്തം മുതൽ ഉത്രാടം വരെ നമ്മൾ മാറ്റി മാറ്റി വെച്ചില്ലേ ആ ഗണപതി, അതാണ് നമ്മൾ ഈ പൂവിനിടയിലോട്ട് വെച്ച് കൊടുക്കുന്നത്. തുമ്പപ്പൂവ് ഇതിനെ നമുക്ക് അത്തത്തിലോട്ട് വെച്ച് കൊടുക്കാം. കുറച്ച് വെച്ച് കൊടുക്കാം. അത് കഴിഞ്ഞ് കോടി കൊണ്ട് കവർ ചെയ്യുക. ഞാൻ ഈ ഇലയപ്പം ഉണ്ടാക്കി വെച്ചേക്കില്ലേ, അതിനെ ഇതിനകത്തോട്ട് വെക്കാം. ഈ അപ്പത്തിനെ നമുക്ക് വെച്ചേക്കുന്ന ഇലയപ്പത്തിനെ ഈ തുമ്പയുടെ പുറത്തായിട്ട് വയ്ക്കാം. അതിനുശേഷം ഇതിങ്ങനെ കവർ ചെയ്യുക. ബാക്കിയുള്ള തുമ്പയെ ഇങ്ങനെ വയ്ക്കാം. അത്തയിളക്കൽ പരിപാടിയിലേക്കാണ് കിടക്കുന്നത്. അതായത് ത്രിസന്ധ്യ നേരത്ത് വിളക്ക് കത്തിക്കുന്നതിന് മുമ്പായിട്ട് അത്തത്തിന് മുന്നേ വിളക്കും കിണ്ടിയിൽ വെള്ളവും വെച്ച് കുറച്ച് മന്ത്രങ്ങളൊക്കെ ചൊല്ലിയാണ് അത്ത ഇളക്കേണ്ടത്. അതിനുശേഷം ഒരു അമ്പും വില്ലും ഉണ്ടാക്കിയിട്ടുണ്ട്. നേരത്തെ ഉണ്ടാക്കിയ അട, ആ അട കുത്തിയെടുക്കാൻ വേണ്ടിയിട്ടാണ് അമ്പും വില്ലും ഉണ്ടാക്കിയത്. അത് കഴിഞ്ഞതിന് ശേഷം കുത്തിയെടുത്തതിന് ശേഷം ഒരു ചട്ടുകം കൊണ്ട് അത്തത്തിനെ കുത്തി ഇളക്കുക. ചട്ടുകമോ വെട്ടുകത്തിയോ എന്തായാലും മതി. അതുകൊണ്ട് കുത്തി ഇളക്കിയതിന് ശേഷം ആ അത്തം ഇരുന്ന സ്ഥലത്ത് നിന്നും മാറ്റേണ്ടതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.